ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
CPM നേതാവായിരുന്ന അഡ്വക്കേറ്റ് എം വിജയകുമാറിനെ പരുതൂരിൽ അനുസ്മരിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഎം മുൻ ഏരിയ കമ്മിറ്റി അംഗവും സിഐടിയു ഡിവിഷൻ പ്രസിഡന്റും അഭിഭാഷകനും പരുതൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്ന അഡ്വക്കേറ്റ് എം വിജയകുമാറിന്റെ ഒൻപതാം ചരമവാർഷിക ദിനത്തിലാണ് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. കൊടിക്കുന്ന് ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ യോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
എകെജിയുടെ കാല് കഴുകിയ വെള്ളം കുടിച്ചാൽ ബോധം കെട്ട് വീണ് മരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എകെജി ഉള്ള കാലത്ത് എകെജി ഇവരിങ്ങനെയാ പറഞ്ഞിരുന്നത്? ഇഎംഎസ് ഉള്ള കാലത്ത് ഇഎംഎസിനെ പറഞ്ഞിരുന്നത്. ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത്? ഏത് കാലത്തും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാനോ തകർക്കാനോ വേണ്ടി നടത്തുന്ന പരിശ്രമം വിജയിക്കണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കണം, നേതൃത്വത്തെ തകർക്കണം. നേതൃത്വത്തെ തകർത്ത് നേതൃത്വത്തിൽ അവിശ്വാസം ഉണ്ടാക്കിയാലേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ സാധിക്കൂ. നേതൃത്വത്തിൽ വിശ്വാസമുള്ളിടത്തോളം കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാനാവില്ല. അത്ര കണിശമായിട്ട് ഈ കാര്യം അവർക്ക് അറിയാം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കാലാകാലങ്ങളിൽ അതിന്റെ ഏറ്റവും സുപ്രധാന നേതൃത്വത്തെ പല പല കാരണം പറഞ്ഞ് സംശയങ്ങൾ ജനിപ്പിക്കുക, അവരെ വ്യക്തിഹത്യ ചെയ്യുക, അവരെ തകർക്കുക, അതുവഴി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക. ഇത് ഏത് കാലത്തും വലതുപക്ഷം ആവിഷ്കരിച്ചിട്ടുള്ള കാര്യമാണ്. എംഎസിനൊക്കെ വിളിച്ചിട്ടുള്ള തെറിയറിയോ? ചിന്തിക്കാൻ പറ്റുമോ? വിക്കാ വിക്കാ നമ്പൂരി, നാട് ഭരിക്കാൻ അടുകില്ലെങ്കിൽ താടി പഠിക്കാൻ പൊക്കൂടെ. ഗൗരിയമ്മയൊക്കെ പറ്റി പറഞ്ഞ എനിക്ക് അമ്മ പെങ്ങന്മാരിക്കണോടത്ത് വെച്ച് പറയാൻ തന്നെ പറ്റില്ല.
ഏരിയ കമ്മിറ്റി അംഗം ടി സുധാകരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അംഗം V K Chandran, Paruthur local secretary P K Chellukutty, Kulamukku LC secretary K C Ali Iqbal, Pallippuram service bank പ്രസിഡന്റും വിജയകുമാറിന്റെ ജ്യേഷ്ഠനുമായ എം മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.